അമ്മു സ്വാമിനാഥൻ 1894 പൊന്നാനിയിലെ ആനക്കര വടക്കത്ത് വീട്ടിൽ ജനിച്ചു. പിതാവ് ഗോവിന്ദമേനോൻ, മാതാവ് അയ്യൂമ്മ. 1908 വിവാഹം. അഭിഭാഷകനായിരുന്ന ഡോക്ടർ സ്വാമിനാഥൻ ആയിരുന്നു ഭർത്താവ്. 1930 അദ്ദേഹം മരിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ നാഷണൽ ആർമിയുടെ പ്രവർത്തകയും INAയുടെ റാണി ഝാൻസി റെജിമെന്റ് കേണലായി പ്രവർത്തിച്ച ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാൾ, പ്രശസ്ത നർത്തകി മൃണാളിനി സാരാഭായിയുടെയും അമ്മയുമാണ് അമ്മു സ്വാമിനാഥൻ. കേരള സംസ്ഥാന നവോത്ഥാന നായികയും സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹിക പ്രവർത്തക, എഴുത്തുകാരി, രാഷ്ട്രീയ നേതാവ്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭാംഗം എന്നീ നിലകളിൽ പ്രശസ്തയായിരുന്നു അമ്മു സ്വാമിനാഥൻ. 1945 മദ്രാസ് നിയോജക മണ്ഡലത്തിൽ നിന്നും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1952 തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ മണ്ഡലത്തിൽ നിന്നും ലോകസഭാംഗമായി. സംസ്ഥാന ദേശീയ ഫിലിം സെൻട്രൽ ബോർഡ് അംഗം, central legislative assembly, constituent assembly, ഇടക്കാല പാർലമെൻറ്റ്, ലോകസഭ, രാജ്യസഭ എന്നിവയിൽ അംഗമായ ഏക മലയാളി വനിതയാണ് അമ്മു സ്വാമിനാഥൻ. സ്വാതന്ത്ര്യ സമര നായിക ആയിരുന്ന AV Kuttimalu അമ്മ അമ്മു സ്വാമിനാഥൻ്റെ അനുജത്തിയാണ്. 1934 മുതൽ 1940 വരെ മദ്രാസ് കോർപ്പറേഷൻ കൗൺസിലർ. 1942 ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് അറസ്റ്റ് ചെയ്തു. 2 വർഷം ജയിലിൽ. 1944 ജയിൽ മോചനം. 1945 കേന്ദ്ര ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗമായി. 1947 കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അംഗം. 1947 ജനീവയിൽ യുനെസ്കോ സമ്മേളനത്തിൻ്റെ പ്രതിനിധി.
1949-ൽ തന്നെ കോപ്പൻഹേഗിൽ നടന്ന അന്താരാഷ്ട്ര വനിതാ സമ്മേളനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചതും അമ്മു സ്വാമിനാഥൻ ആയിരുന്നു. 1952-ൽ ലോകസഭാംഗം. 1957 മുതൽ 1960 വരെ രാജ്യസഭാംഗം. 1960 മുതൽ 1963 വരെ ഭാരത സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പ്രസിഡന്റ്. 1978-ൽ മരണം.